ആ സംഭവം ഓർമ്മ ഉണ്ടോ? ഹാംസ്റ്റർ ഹാംസ്റ്റർ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു.
ഈ തിണ്ടിയാണ് ഇവനെ വെച്ച് എടാ ഇതൊന്നും എടുത്തിട്ടില്ല.
അല്ല, this is vlog.
എടാ പൊട്ടാ.
എവിടെയായിരുന്നു? അല്ല, മാഹിർ എവിടെ?
ഏ ഓനടുത്ത് പോണോ?
അപ്പം നമ്മൾ സെൻട്രൽ സ്ക്വയർ Mall വന്നിരിക്കുകയാണ്. പൃഥ്വിനെ കൂട്ടി. പൃഥ്വിന് എന്താ പരിപാടി ഉണ്ട് പറഞ്ഞ്. അപ്പം പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ആ സംഭവം ഓർമ്മ ഉണ്ടോ? ഹാംസ്റ്റർ ഹാംസ്റ്റർ
ആന്നാ
ഒരുപാട് കുറച്ചു കാലം നമ്മളിങ്ങനെ തോണ്ടി തോണ്ടി ടെലഗ്രാമില് ആ സാധനമാണ് അത്. അറിയില്ലേ, ബിറ്റ് കോയിൻ പോലെ പറഞ്ഞിട്ട് ഹാംസ്റ്റർ.
ആ ആവുന്നല്ലോ അത്.
അതല്ല, ഇത് വേറെ ബ്രാൻഡാണ്. ഇത് കുറെ സംഭവം ഉണ്ടല്ലോ. കുറച്ചായി വന്നു കൊടന്ന് വെച്ചിട്ട്. നമ്മളെവിടെ പോയാലും ബാത്റൂം കൊണ്ട് നമുക്ക് ഇറങ്ങാൻ പാടില്ല.
ഈ എങ്ങനെ മേലെ എത്തിയേ? ഞാൻ അങ്ങോട്ട് കയറിപ്പോ.
എവിടെയായിരുന്നു?
എനിക്ക് വരാൻ പറ്റില്ല, ഇവന് ഭ്രാന്താ. ഇത് ലാപ്ടോപ്പ് എടുത്ത് ഞാൻ വരാം.
അല്ല, ഞങ്ങൾ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു. കാരണം പത്ത് മണി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങണം പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്ത് വരിക്കണം. അവിടെ പ്ലഗ് ഉണ്ടോ? അവിടെ അവിടെ പ്ലഗ് ഇല്ല, പ്ലഗ് പ്ലഗ് ഇല്ല. കുറെ കാലത്തിന് ശേഷം ഡിസൈനിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആർക്കെങ്കിലൊക്കെ പോസ്റ്റർ വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ പൃഥ്വിയായ കാരണം പൃഥ്വി പുതിയ ഓൺലൈൻ ഫിറ്റ്നസ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാണ്. പുറത്താരോടും പറയരുത് പറഞ്ഞു, പക്ഷെ എല്ലാവരോടും പറയൂ.
എങ്ങനെ പുറത്താക്കാൻ നിൽക്കൂടാ?
ഞാൻ ഉണ്ടാക്കിയ പോസ്റ്റർ കാണിച്ചു തരാം കേട്ടോ.
പൈസ എങ്ങനെ മുടക്കിയൊക്കെ എന്തായാലും സങ്കടാവൂലേ?
ഈ സാധനം കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനി കുറച്ച് പരിപാടികളുണ്ട്. ഞാൻ പോസ്റ്റർ കാണിച്ചെന്നാ കേട്ടോ, സ്പാടെ പോസ്റ്റർ കാണിച്ചെന്നിട്ട് അതുപോലെ ചെയ്യാൻ എന്നെ എന്നെ ഇവിടെ ഇരുത്തിയിട്ട് അപമാനിക്കുകയാണ് ഇവര്. ഇവരടുത്ത പ്ലാൻ എന്താ അറിയോ? ഒരു പോസ്റ്റർ ഉണ്ടാക്കിയിട്ട് ഇത് സ്റ്റിക് നോബിൾസ് എന്നൊക്കെ പറയില്ലേ, അവരുടെ മതിൽ കൊണ്ട് ഒട്ടിക്കും. അങ്ങനെ പൃഥ്വിനെ പോലീസ് പിടിച്ചോണ്ട്
പിന്നെ ഞാൻ എന്തിന് ആ ഓക്കെ
ലോഗോ വെച്ചിട്ടുണ്ട് കേട്ടോ. ലോഗോ
എടാ എടാ നിന്റെ കാര്യം
എങ്ങനെയുണ്ട്? ലോഗോ എങ്ങനെയുണ്ട്? ഇങ്ങനത്തെ അടിപൊളി ക്രിയേറ്റിവിറ്റി മാത്രമാണ് എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. ലോഗോയുടെ ഓണർ പൈസ ഇവിടെ കൊല്ല കൊല്ലങ്കാരി കേട്ടോ, കൊല്ലങ്കാരി.
എടാ എടുത്ത എടുത്ത.
കണ്ടോ, പറയണ കേട്ടില്ലേ, എടുത്തു കഴിഞ്ഞാൽ കൊല്ലുന്ന്.
നീ അടിച്ചു ഈ ഒരു പത്ത് കിലോ.
ഇപ്പൊ കുറച്ച് മുമ്പ് ഒരു ന്യൂസ് കാണിച്ചു കൊടുത്തിട്ടുള്ളൂ പൊറോട്ടയുടെ പേരില്.
കാണിച്ച് അതി കാണിച്ച്.
കളിക്കല്ലേ രാത്രി കറങ്ങി നടക്കുന്ന.
എന്ത് കൊല്ലം കണ്ട ഇതുപോലെ ഒരു വട്ടം കൊല്ലംകാരൻ്റെ വീഡിയോ ഇട്ടതാ. ആ തെണ്ടി കാരണം ആ വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചു.
കുറച്ച്
എനിക്ക് അത്യാവശ്യം റീച്ചുള്ള വീഡിയോ ആയിരുന്നു.
നിക്ക്, ഞാൻ ഒരു പുതിയ വർക്ക് ചെയ്താ
അതിനുശേഷം കൊല്ലംകാരുടെ വീഡിയോ ഇടാറില്ല. അപ്പൊ പുതിയൊരു കൊല്ലംകാരെ കിട്ടിയപ്പോ
ഗൈസ്, ഇവൻ എന്റെ ഗൈസ് ഇവൻ എന്റെ ചോദിച്ച് മേടിച്ചതാണ്.
അല്ല അല്ല അല്ല,
അതെ ഗൈസ്, ഇവൻ എന്റെ ചോദിച്ച് എരന്ന് മേടിച്ചതാണ് ഗൈസ്.
പുതിയ ഡിസൈനറാ. ഇത് മറ്റേ വെഡിങ് കാർഡൊക്കെ അടിക്കില്ലേ, അതുപോലെ അടിക്കില്ലേ മറ്റേ ജിമ്മിന്റെ പോസ്റ്റർ.
ഇവനെ പഠിപ്പിച്ച.
ഞാൻ പഠിപ്പിച്ചതൊന്നുമല്ല, അടിപൊളി സാധനം ഉണ്ടാക്കി കൊടുത്തതാണ്. ഞങ്ങളവിടെ നിന്ന് പുറത്താക്കി. ഒരു മര്യാദ വേണ്ടേ? എന്നെ എത്ര നേരം ഒന്ന് പണിയിപ്പിച്ചിട്ട്.
ആടാ ചായ വിളിച്ചതാ.
സാറേ അവിടെ നിന്ന് എല്ലാവരും ഇറങ്ങിയിട്ടാ, ഞങ്ങൾ മാത്രം. ഞങ്ങളും പിന്നെ കുറച്ച് പേര് അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊരു സിനിമ കാണുന്നുണ്ട് തോന്നുന്നു. ചേട്ടാ അവിടെ കിടന്നുറങ്ങുന്നുണ്ടോ?
ഉണ്ടേനോ
പൃഥ്വിന്റെ കുണുവാവ,
ഉണ്ടേനോ
പൃഥ്വിന് വരെ കുണുവാവേ. ഇങ്ങനെ ഒരു ലിച്ചി മേടിച്ചു. ചായ കുടിച്ചാൽ ഉറക്കം വരില്ല, അതുകൊണ്ട് ഇത് നമ്മൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് മതി, ഇത് മതി. സംഭവം കൊള്ളാട്ടോ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റേ ക്രീമണ്ണും പിന്നെ എന്തോ ഒരു തേങ്ങയുടെ ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം. ഡയറ്റുള്ള ആളാട്ടോ കഴിക്കുന്നുണ്ടോ? ഹെൽത്തി ഫുഡ്സ് മാത്രമേ കഴിക്കുള്ളൂ.